Tharangini arts and sports club സുബൈക്കട്ടയുടെ നേതൃത്വത്തിൽ ടാസ്ക് സൗഹാർദ്ദ ഇഫ്താർ മീറ്റും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. അബ്ദുൽ ഹമീദ് മദനി മച്ചമ്പാടി ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പുതിയ കാല സമൂഹത്തിൽ വലിയ ഭീഷണിയായി മാറിയ ലഹരിയെ തുരത്തുക എന്ന ലക്ഷ്യത്തോടെ തരംഗിണി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സുബൈക്കട്ടയുടെ നേതൃത്വത്തിൽ ടാസ്ക് സൗഹാർദ്ദ ഇഫ്താർ മീറ്റും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. സ്ഥലം ഖത്തീബ് അബ്ദുൽ ഹമീദ് മദനി മച്ചമ്പാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരാളോട് വ്യഭിചരിക്കാൻ പറഞ്ഞാൽ അവൻ പറയും, എന്നെ കിട്ടൂല. അല്ലെങ്കിൽ ഒരാളെ ആക്രമിക്കാൻ പറഞ്ഞു, അവനോട് അവൻ പറയും, എന്നെ കിട്ടൂല. പക്ഷേ അവനിക്ക് മയക്കുമരുന്ന് കൊടുത്താൽ അവൻ ആക്രമിക്കാനും കൊല ചെയ്യുവാനും അവനെ എന്തു ചെയ്യുവാനും അവൻ തയ്യാറാണ്. അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. ഈ മരക്ക് മയക്കുമരുന്നെന്നുള്ളത് എല്ലാ ചീത്തയുടെയും മാതാവാണ്.
ക്ലബ് പ്രസിഡന്റ് പ്രകാശ് റായ് അധ്യക്ഷത വഹിച്ചു. സ്നേഹാലയ founder Joseph Crasta, Kumbla police station C I Vinod Kumar, B N C reporter Burhan Thalangara എന്നിവർ വിശിഷ്ടാതിഥികളായി.
എല്ലാവരും തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ തെറ്റാണ് എന്നെനിക്ക് പറയേണ്ടത്. കാരണം ഇന്നറായിട്ടുള്ള നാടുകൾ ഇപ്പോൾ സാധാരണഗതിയിൽ സാധാരണ ഇങ്ങനെ ഈ സുബൈക്കട്ടയൊക്കെ ഇതൊക്കെ ചെറിയൊരു നാടാണ്. അപ്പൊ ഇതുപോലുള്ള നാടുകളിലേക്ക് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ സമൂഹമേ നശിച്ചു. കാരണം ഗ്രാമീണത എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മുടെ ആ ഒരു നമ്മുടെ എല്ലാവരുടെയും ഒരു ഒരു സ്നേഹത്തിന്റെ ഒരു നാടുണ്ട്. ടൗണുകളിലേക്ക് കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഇപ്പോൾ ഇന്നറായിട്ടുള്ള നാടുകളിലൊക്കെ വന്നു.
K R Jayananda, father visual, Shyam Bhat, B K Abdul Khader Haji, B A Abdul Khader Haji, Razak Chippar, Z A Kayyar, B I Latheef എന്നിവർ സംബന്ധിച്ചു. ബി എ ബഷീർ സ്വാഗതവും ഖലീൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.